നന്മ നിറഞ്ഞ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃകം ടി വിയിലേക്ക് സ്വാഗതം. ഭർത്താവിന്റെ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി ഭാര്യ പണി കഴിപ്പിച്ച ക്ഷേത്രം കേൾക്കുമ്പോൾ ഒരു ആശ്ചര്യമൊക്കെ തോന്നുന്നുണ്ടല്ലേ? അതെ, അങ്ങനെ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായ സാക്ഷാൽ വിരൂപാക്ഷ ക്ഷേത്രം. ഹംപിയോടും ബദാമിയോടും ഐഹോളയോടും ഒപ്പം നിൽക്കുന്ന ഏറെ പ്രത്യേകതകളുള്ള കർണാടക ഗ്രാമമാണ് പട്ടടയ്ക്കൽ. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇവിടെ നിർമ്മാണത്തിന്റെ ഏറെ പ്രത്യേകതകളുള്ള പത്ത് ക്ഷേത്രങ്ങളാണ് പ്രധാന കാഴ്ച. അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമാണ് വിരൂപാക്ഷ ക്ഷേത്രം. പട്ടടയ്ക്കലിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുതും പ്രസിദ്ധവുമാണ് വിരൂപാക്ഷ ക്ഷേത്രം. കാലത്തിന്റെ തേരോട്ടത്തിൽ പല്ലവ ഭരണാധികാരികൾക്ക് മേൽ ചാലൂക്യ രാജാക്കന്മാർ തങ്ങൾ നേടിയ വിജയത്തെ ഓർമ്മിക്കുവാൻ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. ഓരോ കോണുകളും കൊത്തുപണികളാലും ചിത്രവിദ്യകളാലും ഒക്കെ സമ്പന്നമാണ്. ശിവനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം ഇന്ന് പട്ടടയ്ക്കലിലെ ആരാധനയും പൂജയുമുള്ള ഏക ക്ഷേത്രം കൂടിയാണ്. രാജാക്കന്മാർ പണിത കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളുമാണ് മിക്ക ചരിത്രത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ കഥ തീർച്ചയായും കേൾക്കണം. പല്ലവ രാജാക്കന്മാരുടെ മേൽ നേടിയ വിജയത്തിന്റെ അടയാളമാണല്ലോ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന വിക്രമാദിത്യനായിരുന്നു ആ യുദ്ധത്തിൽ വിജയിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന ലോകമഹാദേവിയാണ് ശിവനു വേണ്ടി ഈ ക്ഷേത്രം നിർമ്മിച്ചത്. തമിഴ്നാട്ടിലെ കാഞ്ചിയിലെ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിലാണ് വിരൂപാക്ഷ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ദ്രാവിഡ നിർമ്മാണ ശൈലിയിൽ ഉയർന്നു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ഒരിഞ്ച് സ്ഥലം പോലും കലാപണികളും കൊത്തുപണികളുമില്ലാതെ വെറുതെ കിടക്കുന്നില്ല. മൂന്ന് ദിശകളിലുമുള്ള മൂന്ന് മുഖമണ്ഡപങ്ങളും കിഴക്ക് ദിശയിൽ മാലപ്രഭ നദിയെ നോക്കിയുള്ള മുഖമണ്ഡപവും ഈ ക്ഷേത്രത്തിന്റെ ഗാംഭീര്യത ഇരട്ടിയാക്കുന്നു. വലിയ തൂണുകളുള്ള മണ്ഡപവും പ്രദക്ഷിണ വീഥിയുമൊക്കെ ക്ഷേത്രത്തിലെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ഭാഗമായി മുപ്പത്തിരണ്ട് ഉപക്ഷേത്രങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് അവയിൽ മിക്കവയും നാശത്തിന്റെ വക്കിലാണുള്ളത്. ക്ഷേത്രത്തിനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ കൊത്തുപണികളും ശില്പങ്ങളുമാണ്. കൊത്തുപണികളില്ലാത്ത ഒരിഞ്ചു സ്ഥലം പോലും ഇവിടെയില്ല. രഥത്തിലേറിയ സൂര്യഭഗവാനും കൈലാസമുയർത്തുന്ന രാവണനും പാർവതി ദേവിയുടെ കല്യാണവും ഹിരണ്യകശിപുവിനെ വധിക്കുന്ന നരസിംഹവും കുരുക്ഷേത്ര യുദ്ധവും ഭീമനും ദുര്യോധനനും തമ്മിലുള്ള യുദ്ധവും ഭീഷ്മ പിതാമഹന്റെ വീഴ്ചയും സമുദ്രമഥനവും രാമായണത്തിലെ ദൃശ്യങ്ങളും ഒക്കെ ഇവിടെ ക്ഷേത്ര ചുവരുകളിൽ ചിത്രങ്ങളായും കൊത്തുപണികളായും വിളങ്ങുന്നുണ്ട്.
മഹാരാഷ്ട്രയിലെ എല്ലോറയിലെ പ്രസിദ്ധമായ കൈലാസനാഥർ ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ മാതൃകയായെടുത്തത് ഈ ക്ഷേത്രത്തെയാണെന്നൊരു വിശ്വാസവുമുണ്ട്. കല്ലുകൾ എഴുതിയ കവിത എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. അത്രയും മഹത്തരമായ നിർമ്മാണമാണത്രേ ഈ ക്ഷേത്രത്തിൻ്റെത്. അക്കാലത്തെ നിർമ്മാണ വൈവിധ്യം മുഴുവൻ ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ കാണാം. ത്രിഭുവനാചാര്യ അഥവാ മൂന്ന് ലോകങ്ങളുടെയും അധിപനായ നിർമ്മിതിയെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. സർവസിദ്ധി ആചാര്യഗുൺ, അചലൻ, ആദിത്യ എന്നീ മൂന്ന് പ്രധാന ശില്പിമാരുടെ നേതൃത്വത്തിൽ ഒൻപത് ഭാഗങ്ങളായാണ് ക്ഷേത്രം നിർമ്മിച്ചത്. മഹാദ്വാരം എന്നാണ് ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിലേക്ക് നയിക്കുന്ന കമാനത്തിന്റെ പേര്. ഇവിടെ എത്തി മുന്നോട്ട് പോയാൽ നന്ദി മണ്ഡപത്തിലെത്തും. അവിടെ നിന്നും പടവുകൾ കയറി മുഖമണ്ഡപത്തിലെത്തി ക്ഷേത്ര കാവൽക്കാരെ കണ്ട് മഹാമണ്ഡപത്തിലേക്ക് കടക്കാം. സാധാരണക്കാർക്ക് ഇവിടെ വരെയേ പ്രവേശനമുള്ളൂ. രാജകുടുംബാംഗങ്ങൾക്ക് തൊട്ടടുത്ത അന്തരാളെ എന്ന ഭാഗം വരെ പ്രവേശിക്കാം. മറ്റൊരു അധ്യായവുമായി കണ്ടുമുട്ടാം. നമസ്കാരം.